ഇനി പറയാനുള്ളത് അത്ര നല്ല കാര്യത്തെക്കുറിച്ചല്ല. താമസം ബംഗ്ലാവിൽ, യാത്ര ആഡംബര കാറിൽ, കീശയിൽ ക്ഷേമ പെൻഷൻ. പാവങ്ങളെ പിഴിഞ്ഞ് ജീവിക്കുന്നവർ, അനർഹമായത് നേടിയവർ, കണ്ണടച്ച് ഇരുട്ടാക്കിയവർ. വെളിച്ചത്ത് വന്നില്ലേ തീരൂ, വെളിച്ചത്ത് കൊണ്ടുവരും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ് നൽകുന്നതിനാണ് സർക്കാർ ക്ഷേമ പെൻഷനുകൾ നൽകുന്നത്. മാസം 1600 രൂപ ഇത്തരത്തിൽ നൽകി വരുന്നു. പണമില്ലാത്തതിന്റെ പേരിൽ പലപ്പോഴും മുടങ്ങുന്ന ഈ തുകയിലും കൈയിട്ട് വാരിയിരിക്കുകയാണ് 1458 സർക്കാർ ജീവനക്കാർ. ധനവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. കോളേജ് പ്രൊഫസർമാരും ഹയർ സെക്കൻഡറി അധ്യാപകരും ഗസറ്റഡ് ഉദ്യോഗസ്ഥരും അടങ്ങുന്നതാണ് ഈ പട്ടിക.
രൂപയിൽ കുറവുള്ള, സർവീസ് പെൻഷനോ കുടുംബ പെൻഷനോ ലഭിക്കാത്ത, ആദായ നികുതി അടയ്ക്കേണ്ടതില്ലാത്ത, 2 ഏക്കറിൽ കൂടുതൽ ഭൂമിയില്ലാത്ത, 2000 ചതുരശ്ര അടിയിൽ കുറവ് വീടുള്ള, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലി ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് 1600 രൂപ സർക്കാർ ക്ഷേമ പെൻഷനായി നൽകുന്നത്. അരി വാങ്ങാനും മരുന്ന് വാങ്ങാനും സർക്കാർ നൽകുന്ന തുച്ഛമായ തുകയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ കേരളത്തിലുണ്ട്. കുടിശ്ശികയടക്കം ഓണത്തിനും പെരുന്നാളിനും കിട്ടുന്ന പെൻഷൻ തുകയിലാണ് പലരുടെയും ആഘോഷങ്ങൾ. അപ്പോഴാണ് കോടികളുടെ ആസ്തിയുള്ള, വീട്ടിൽ എസിയുള്ള, ആഡംബര വാഹനമുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ മാസം തോറും ലഭിക്കുന്ന 1600 രൂപയ്ക്ക് വേണ്ടി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ജോലി ലഭിക്കുന്നതിന് മുൻപ് പെൻഷൻ കിട്ടിത്തുടങ്ങിയ ഭിന്നശേഷിക്കാരാണ് മിക്കവരും. 18 വയസ്സിൽ ലഭിച്ചു തുടങ്ങുന്ന പെൻഷൻ പിന്നീട് ലഭിച്ചുകൊണ്ടിരുന്നു എന്ന നിഷ്കളങ്കവാദം ഇവിടെ വിലപ്പോവില്ല. കാരണം വർഷം തോറും മസ്റ്ററിംഗ് നടത്തി ഇവർ സർക്കാരിനെ ബോധപൂർവം കബളിപ്പിച്ചു. 2023-ൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇത് മറികടന്നും പട്ടികയിൽ ഇവർ കടന്നുകൂടിയത് എങ്ങനെയെന്നതും വലിയ ചോദ്യമാണ്. മാസം 23.5 ലക്ഷം രൂപ, വർഷം 2.5 കോടിയിലധികം രൂപ. 1458 പേർ വർഷങ്ങളായി സർക്കാരിനുണ്ടാക്കിയ നഷ്ടം ചില്ലറയല്ല. കഴിഞ്ഞ 20 വർഷമായി കൃത്യമായ പരിശോധന നടത്താത്ത സർക്കാർ സംവിധാനങ്ങൾക്കും ഈ നഷ്ടത്തിന് ഉത്തരവാദിത്വമുണ്ട്. Research desk, reporter.